ഏകലവ്യനെ ഓർമ്മയുണ്ടോ? പുരാണത്തിൽ ദ്രോണാചാര്യൻ തന്റെ പ്രിയ ശിഷ്യനായ അർജുനനേക്കാൾ ശക്തനായി പോകുമോ എന്ന് ഭയന്ന് വിരൽ ഗുരുദക്ഷിണയായി വാങ്ങിയ ഏകലവ്യൻ. വിരൽ നഷ്ടപ്പെട്ട ഏകലവ്യൻ പിന്നീട് അമ്പെയ്യില്ല എന്ന് ചിന്തിച്ച ദ്രോണാചാര്യനെ അമ്പരപ്പിച്ചുകൊണ്ട് ഏകലവ്യൻ വീണ്ടും അമ്പ് തൊടുത്തു. അയാൾക്കുള്ളിലെ ദൃഢനിശ്ചയം വിജയിച്ചു. വിരലില്ലാതെ അമ്പെയ്യാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ച ദ്രോണാചാര്യന്റെയും ഏകലവ്യന്റെയും പുരാണകഥയല്ല പറയാൻ പോകുന്നത്. ഇരു കൈകളുമില്ലാതെ കാലുകൾ ഉപയോഗിച്ചു മാത്രം അമ്പെയ്ത്തിൽ പാരാ ഏഷ്യൻ ഗെയിംസിൽ വിധി എന്ന ദ്രോണാചാര്യനെ തോൽപ്പിച്ച് സ്വർണം നേടിയ ആദ്യത്തെ വനിതാ ആർച്ചറായി മാറിയ പതിനാറുകാരിയായ ശീതൾ ദേവിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ജമ്മു കാശ്മീരിലെ ലോയിദർ എന്ന ചെറുഗ്രാമത്തിൽ ജനിച്ച sheetal devi ഒരു അത്ഭുത ബാലികയായാണ് കുടുംബവും നാടും കാണുന്നത്. അതിമനോഹരമായി അമ്പെയ്യുന്നു, നീന്തുന്നു, എന്തിനേറെ പറയുന്നു, നല്ല അസലായി മരവും കയറും. മറ്റുള്ളവരെല്ലാം അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുമ്പോഴും ശീതളിന് ഇതൊക്കെ വെറും സിമ്പിളാണ്. ജന്മനായുള്ള ഫൊക്കോമേലിയ സിൻഡ്രം ബാധിതയാണ് ശീതൾ. പൂർണ്ണതയെത്താതെ പോകുന്ന കയ്യോ കാലോ ആണ് ഫൊക്കോമേലിയ സിൻഡ്രം ബാധിതരിൽ കാണാൻ സാധിക്കുന്ന ലക്ഷണങ്ങൾ. ശീതളിൻ്റേത് ഒരു ചെറു കുടുംബമാണ്. പകൽ മുഴുവൻ പാടത്തു പണിയെടുക്കുന്ന അച്ഛനും ആടുകളെ നോക്കി വളർത്തുന്ന അമ്മയും ഇരു കൈകളായി മാറിയ എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു കുഞ്ഞനുജത്തിയും. സ്കൂളിൽ പോകുമ്പോൾ കാൽവിരലുകൾക്കിടയിൽ പെൻസിൽ വെച്ച് നല്ല ഭംഗിയായി പാഠഭാഗങ്ങളെല്ലാം എഴുതിയെടുക്കും. പഠിച്ച് ചെറിയൊരു സ്കൂൾ ടീച്ചറായി മാറണം, ഇതൊക്കെ തന്നെയായിരുന്നു രണ്ടു വർഷം മുൻപ് ശീതളിന്റെ ലോകം. പക്ഷേ ഇതിനിടയിലൊക്കെ ശീതളിനൊരു വിഷമമുണ്ട്. തന്നെ കടന്നു പോകുന്ന ഓരോ മനുഷ്യരും തന്റെ കൈകളിലേക്ക് സഹതാപത്തോടെ നോക്കും. ആ നോട്ടത്തിലാണ് തനിക്ക് എന്തൊക്കെയോ കുറവുണ്ടെന്ന് ജീവിതത്തിൽ അവൾ ചിന്തിച്ചു പോകുന്നത്. ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്നും അവളെ നിയന്ത്രിച്ചിരുന്നതും ആ നോട്ടങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആർമിയുടെ ഡോഗ്ര റെജിമെന്റ് ശീതളിനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. കൃത്രിമമായി കൈവച്ചു കൊടുക്കാനും തീരുമാനമായി. പ്രതീക്ഷയുടെ നേരിയ വെളിച്ചം എവിടെയോ അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൃത്രിമമായുള്ള കൈവയ്ക്കാനായി ബംഗളൂരിൽ പോകുമ്പോഴാണ് അടുത്ത വഴിത്തിരിവ്. നോൺ പ്രോഫിറ്റിംഗ് ഓർഗനൈസേഷനായ the being യുവിലെ പ്രീതി റാവോയെ പരിചയപ്പെടുന്നു. കൈകളില്ലാതെ മരവും മലയും ഒക്കെ കയറുന്ന ശീതളിനോടുള്ള വല്ലാത്ത കൗതുകം. ഇത്രയും ശരീരശക്തിയുള്ള ശീതളിന് കായിക മേഖലയിൽ കഴിവുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ പ്രീതിയാണ് ആർച്ചറിയിലുള്ള കഴിവ് കണ്ടെത്തുന്നത്. കോച്ചസായ കുൽദീപ് ബൈദ്വാനും അഭിലാഷ് ചൗധരിയും വേണ്ട പരിശീലനം നൽകി. തുടക്കത്തിൽ ഉന്നം തെറ്റിപ്പോകുമ്പോൾ നിരാശ തോന്നിയെങ്കിലും യു എസ് എ ആർച്ചറി താരമായ മാറ്റ് സ്റ്റുട്സ്മാനെ പ്രചോദനമായി ഉൾക്കൊണ്ട് മുന്നിലേക്ക്. അൻപതിൽ തുടങ്ങി ദിവസേന മുന്നൂറ് അമ്പുകൾ വരെ ചിലപ്പോൾ തൊടുക്കും. വലതുകാൽ ഉപയോഗിച്ച് മെല്ലെ വില്ലുയർത്തി പതിയെ ഷോൾഡർ റിലീസറിന്റെ സഹായത്തോടെ വലതുതോൾ ഉപയോഗിച്ച് ചരട് പിന്നിലേക്ക് വലിച്ച് അവൾ തൊടുത്തുവിടുന്ന ഓരോ അമ്പുകളും ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ ബാഗിലായത് ഏഷ്യൻ പാരാ ഗെയിംസിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയുമാണ്. ഈ ചെറുകാലം കൊണ്ട് sheetal devi നേടിയെടുത്തത് വലിയ നേട്ടങ്ങളാണ്. ഇന്നിതാ വനിതാ കോമ്പൗണ്ട് ആർച്ചറിയിൽ ലോക ഒന്നാം നമ്പർ താരമായി മാറിയിരിക്കുകയാണ്. പിന്നിലേക്ക് തിരിഞ്ഞോടാൻ ആയിരം കാരണങ്ങളുണ്ടായിട്ടും മുന്നോട്ട് തന്നെ എന്നാണ് ശീതൾ പറഞ്ഞത്. അല്ലെങ്കിലും ദൃഢനിശ്ചയത്തോടെ മുന്നിലേക്ക് പോകുന്ന മനുഷ്യർക്ക് തടസ്സങ്ങളായി ആയിരം ദ്രോണാചാര്യന്മാർ വന്നാലും അതെല്ലാം മറികടന്ന് അവർ മുന്നിലേക്ക് തന്നെ.